അല്ല, ഇവിടെ നിൽക്കുന്ന ആളുകൾ വിചാരിക്കുക, എല്ലാവർക്കും നമസ്കാരം. ആദ്യം ആളുകൾ വിചാരിക്കുക ഇവനെന്താ ഇവിടെ എന്നായിരിക്കും ആദ്യം ആളുകൾ വിചാരിക്കുക, എന്താ ഇവിടെ കാര്യം എന്ന് വിചാരിക്കും. അപ്പോൾ സത്യത്തിൽ അഭിലാഷ് വളരെ കാലമായിട്ടുള്ള സുഹൃത്താണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ എന്ന നിലയിൽ സുമതി വളവ് ഇത് മഹാഭൂരിപക്ഷം ഭാഗങ്ങളും ചിത്രീകരിച്ചത് പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് സെറ്റിൽ ഒന്ന് രണ്ട് തവണ പോയി ഷൂട്ടിംഗ് കാണുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ദീർഘകാലമായിട്ടുള്ള സുഹൃത്ത് എന്ന നിലയിലുള്ള അടുപ്പത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. പിന്നെ എല്ലാം വേണ്ടപ്പെട്ട ആളുകളാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്, അർജുനും ബാലുവും അടക്കം എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നേരത്തെ ചോദിക്കായിരുന്നു, അപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസർ മുരളിച്ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്വന്തം അനുഭവം സിനിമയാക്കിയിട്ടാണ് ആദ്യമായിട്ട് വന്നത്. അപ്പോൾ ഒരുപാട് ഹിറ്റുകൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും ലിസ്റ്റിൻ ബായിയുടെ ഒരു സ്വന്തം ജീവിതം കൂടെ സിനിമയാക്കാമെങ്കിൽ ബാഹുബലിക്ക് മുകളിൽ ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റാക്കുവാൻ മലയാള സിനിമയിൽ കഴിയുന്നൊരു സിനിമയായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് സിനിമ അത്ര നന്നായിട്ട് വർക്കാകുന്നില്ല. അപ്പോൾ സുമതി വളവ് വരട്ടെ, അടിപൊളിയാകട്ടെ. മലയാള സിനിമയുടെ ഇപ്പോഴുള്ള ഒരു ഹിറ്റില്ലായ്മയ്ക്ക് ഒരു പരിഹാരമാകുവാൻ സുമതി വളവിന് കഴിയട്ടെ. അപ്പം ടീം വിഷ്ണു, അഭിലാഷ് എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും. Thank you.
Thank you so much. Thank you so much for your kind words. അപ്പോൾ ആ പ്രാർത്ഥനയോട് കൂടി തന്നെ Madhu sir, we are waiting for your words, please.
എൻ്റെ ചെറുപ്പകാല സുഹൃത്തും എൻ്റെ അയൽവാസിയുമായ മുരളി കൂടി നിർമ്മിക്കുന്ന ഒരു സിനിമയാണിത്. അതുകൊണ്ട് തന്നെ മുരളിയുടെ മൂന്നാമത്തെ സിനിമയാണ്. ആദ്യത്തെ രണ്ട് സിനിമയുമായി ഇതേപോലെ ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഈ മൂന്നാമത്തെ ഈ സിനിമ ഒരു ബോക്സ് ഓഫീസ് വിജയമായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എന്നെ പോലെയുള്ള നയൻറ്റികളിൽ ചെറുപ്പമുണ്ടായിരുന്ന, തൊണ്ണൂറുകളിൽ ഉണ്ടായിരുന്ന ഒരു ആ തൊണ്ണൂറുകളിലെ അനുഭവങ്ങൾ അയവിറക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് എന്നറിഞ്ഞതുകൊണ്ട് നമ്മളുടെ 50 വയസ്സ് കഴിഞ്ഞവർ ഇത് ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ വിജയാശംസകളും നേരുന്നു. നന്ദി.